ബിഗ് ബോസിന്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ആറ് വൈൽഡ് കാർഡുകൾ ഹൗസിനുള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. ആറ് ആറ് പേരെയും കണ്ടിട്ട് എന്തായാലും കിടുങ്ങി നിൽക്കുകയാണ് വീട്ടിലെ മറ്റു മത്സരാർത്ഥികൾ. ആറു പേരും വന്നിട്ട് പഴയ മത്സരാർത്ഥികളെ കുറിച്ചിട്ട് ഉള്ള ഓരോ കാര്യങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ട്. മറ്റു അഞ്ചു പേരുടെയും അഭിപ്രായം ഏകദേശം സെയിം ആയിരുന്നു. പക്ഷെ അതിൽ നിന്ന് വേറിട്ട രീതിയിലായിരുന്നു സായിയുടെ അവതരണം. സായി ആദ്യം തന്നെ അവിടെ വന്ന് നിന്നിട്ട് പറയുന്നു, ഞാനൊരു യൂട്യൂബറാണ്, ചെറിയ രീതിയിൽ റിവ്യൂ ഒക്കെ ചെയ്യുന്നുണ്ട്, അല്ലാതെ വേറെ അച്ചീവ്മെൻ്റ് ഒന്നും ലൈഫിലില്ല എന്ന്. അങ്ങനെയാണ് സായിയുടെ ഒരു ഇൻട്രൊഡക്ഷൻ തുടങ്ങുന്നത് തന്നെ. ആദ്യം തന്നെ അൻസിബയെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ പറയുന്നുണ്ട്, അൻസിബയെ കുറിച്ച് റിവ്യൂ ചെയ്തപ്പോൾ ഞാൻ ആദ്യം തന്നെ പറഞ്ഞത് കട്ടിൽ റാണി എന്നാണ്. കാരണം ആ റൂം വിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നതായിട്ട് കണ്ടിട്ടില്ല. പിന്നീട് മുടിയനെ കുറിച്ച് പറയുന്നുണ്ട്. മുടിയന് ഒട്ടേറെ ഫാൻസ് ഫോളോവേഴ്സ് ഉള്ളതാണ്. പക്ഷേ അത് ഉപയോഗിക്കാനായിട്ട് മുടിയനും ഇതുവരെയായിട്ട് കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും ഒരു ഗ്രൂപ്പായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അത് അധികം നാൾ ആ സർവൈവൽ അവിടെ ഉണ്ടാവില്ല. ഇതൊരു സർവൈവൽ ടാസ്ക് ആണ്. അപ്പോൾ അതിനനുസരിച്ച് വേണം മുന്നോട്ട് പോകാനെന്ന് പറയുന്നു. പിന്നെ അതിനുശേഷം ശ്രീതുവിനോട് ചോദിക്കുന്നുണ്ട്, ശ്രീതുവിന് തമിഴ് ബിഗ് ബോസിലേക്ക് പോവായിരുന്നില്ലേ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ശ്രീതു ചോദിച്ചു, അതെന്താ ഞാൻ മലയാളത്തിലല്ലേ പേസിട്ടിരിക്കണേ എന്ന് പറഞ്ഞു. അപ്പോൾ സായി ചോദിച്ചു, ഏ എന്ന് ചോദിച്ചു. അപ്പോൾ ശ്രീതു മലയാളത്തിലല്ലേ സംസാരിക്കണേ എന്ന് പറഞ്ഞു. അപ്പോൾ അതന്നെയാണ് പ്രശ്നം. ഇതിപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് മലയാളമല്ല ശ്രീതു യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് കാണുന്ന ഭൂരിഭാഗം പ്രേക്ഷകർക്കും മനസ്സിലാകുന്നില്ല. ഒരു നമ്മൾ തമിഴ് മൂവി കണ്ടാൽ തന്നെ എല്ലാവർക്കും അതിലുള്ള എല്ലാ വാക്കുകളും മനസ്സിലാവില്ല. അതുപോലെ തന്നെയാണ് ഇത്, നമ്മുടെ എല്ലാ ഏജിലുള്ളവർക്കും തമിഴ് അറിയില്ല. അപ്പോൾ അതൊരു പ്രശ്നമാണ് എന്നാണ് ശ്രീതുവിനെ കുറിച്ച് പറയുന്നത്. അതിന് അതിനുശേഷം ശരണ്യനെ പറയുന്നുണ്ട്. ശരണ്യ ആയാലും ഒരു തുടക്കത്തിൽ നല്ലൊരു പ്ലെയർ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു സേഫ് സോണിൽ പോലെയാണ് പോ പോകുന്നത്. അർജുനും അങ്ങനെ തന്നെയാണ്. നമുക്ക് കൂട്ടായിട്ട് ഒരു പരിധി വരെയേ പോകാൻ പറ്റുള്ളൂ, അതിനുശേഷം നമ്മൾ ഒറ്റയ്ക്ക് തന്നെ പോകണം എന്ന് പറഞ്ഞു. പിന്നെ ഈ അപ്സരയെ കുറിച്ച് പറയുകയാണെങ്കിൽ അപ്സര നല്ലൊരു പ്ലെയറാണ്, പക്ഷെ പലപ്പോഴും ഡിപ്ലോമാറ്റിക്കായിട്ട് പെരുമാറുന്നത് പോലെ തോന്നിയിട്ടുണ്ട്. പിന്നെ അതിനുശേഷം റെസ്മിനെ കുറിച്ച് പറഞ്ഞു. റെസ്മിനെ കുറിച്ച് മറ്റഞ്ചു പേര് പറഞ്ഞത് റെസ്മി ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുന്നു എന്നാണ്. പക്ഷേ സായി പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ചിലപ്പോൾ ഷൗട്ട് ചെയ്യേണ്ടി വന്നാൽ ഷൗട്ട് ചെയ്യും, ഒച്ചത്തിൽ സംസാരിക്കുമ്പോൾ ഒച്ചത്തിൽ സംസാരിക്കേണ്ടി വരും. ചിലപ്പോൾ നാളെയും ഞാൻ ഞാനും അങ്ങനെ ചെയ്തേക്കാം. അപ്പോൾ എനിക്കൊരു ഇതും പറയാൻ പറ്റും, ഇത് ചിലപ്പോൾ ഉച്ചത്തിൽ സംസാരിക്കും, തെറി പറയുമ്പോൾ ചിലപ്പോൾ തെറി പറയും, ഇത് അങ്ങനത്തെ ഒരു ഷോയാണെന്നാണ് പറയുന്നത്. പിന്നെ ജിൻഡോയെ കുറിച്ച് പറഞ്ഞപ്പോൾ ചിലപ്പോൾ കള്ളം പറയേണ്ടി വരും. അത് കള്ളം പറഞ്ഞാൽ എന്താ കുഴപ്പം? പക്ഷെ കള്ളം പറയുമ്പോൾ അത് നമുക്ക് നേരെ എതിരായിട്ട് വന്നു കഴിഞ്ഞാൽ അത് അതിനനുസരിച്ച് നിൽക്കാനായിട്ട് നമുക്ക് സാധിക്കണം എന്ന് ജിൻഡോയെ കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ ജാസ്മിൻ ഗബ്രിയെ പറ്റി പറയുന്നത്, നിങ്ങൾ ഒരുമിച്ച് നിന്ന് നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട്, പക്ഷെ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ അവസാനം രണ്ടുപേർക്കും കപ്പടിക്കാൻ പറ്റില്ല, ഒരാൾക്ക് മാത്രമേ പറ്റൂ എന്ന രീതിയിലാണ് അവിടെ സായി പറഞ്ഞത്. പിന്നെ ജാൻമണിയെ കുറിച്ച് പറയുമ്പോൾ ജെൻഡർ കാർഡിനെ കുറിച്ചായിരുന്നു എല്ലാവരും പറഞ്ഞത്. പക്ഷേ സായി ഒരു വേറെ രീതിയിലാണ് പറഞ്ഞത്. ചിലപ്പോൾ ചിലർ ഈ രീതിയിലായിരിക്കും, അതായത് ഞാനൊരു കിങ് എന്ന രീതിയിലായിരിക്കും നിൽക്കുക. അതേപോലെയാണ് ജാൻ ഇവിടെ നിൽക്കുന്നത്. പക്ഷേ രാജാവിനെ കുത്തി നമ്മൾ വീഴ്ത്തണം, അങ്ങനെ രാജാവ് പോയാൽ മാത്രമേ വേറൊരാൾക്ക് രാജാവാകാൻ പറ്റൂ എന്നാണ് പറയുന്നത്.